ദുഷ്ടത്തിയാണ്, ബ്ലഡി ഫൂളാണ്.
Hi all, welcome to my channel. ഇന്ന് നമ്മുടെ കുഞ്ഞിൻ്റെ സ്കൂളിലെ ഓണം സെലിബ്രേഷൻ ഡേ ആണ്. അപ്പം അങ്ങോട്ട് പോകാനുള്ള റെഡിയാവലാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മൾ get ready with me separate ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവർ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. മോനെ എട്ടരയാകുമ്പം സ്കൂളിൽ നിന്ന് ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ അതിലോട്ട് കയറ്റി വിട്ടു. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് പോയത് കേട്ടോ. ഇത് ഈ വള എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് മഴത്തുള്ളി എന്നോ അങ്ങനെ എന്തോ പറഞ്ഞത്, പക്ഷേ ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ആക്ഷൻസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവിടെ എത്തിയപ്പോഴേക്കൊരു ഒമ്പതര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ, അവളുടെ കൂടെയാണ് ഞങ്ങൾ രണ്ടുപേരും സ്കൂട്ടിയിലാണ് പോയത്. കുഞ്ഞിനെ ബസ്സിൽ കയറ്റി വിട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തൻവിക്കുട്ടൻ്റെ ഡ്രസ്സ്. അപ്പം നമ്മൾ പ്രോഗ്രാമിൻ്റെ തലേ ദിവസം പോയിട്ട് എടുത്താണ്. ഇതാണ് കേട്ടോ അവൻ്റെ ഓണത്തിൻ്റെ ഡ്രസ്സ്. ആൾ റെഡിയാവുകയാണ്. ഓണം സെലിബ്രേഷനൊക്കെ പോകാൻ ഇഷ്ടമാണ്, ക്ലാസ് ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കളിക്കാൻ പോകാനൊക്കെ നല്ല ഇഷ്ടമാണ്. അതാ അതാണ് ഇങ്ങനത്തെ ആക്ഷൻസൊക്കെ ആൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. ഞാനിപ്പോൾ തിരിച്ചാണ് ഡ്രസ്സ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അവൻ തിരിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ബാക്കിൽ അതിൻ്റെ ടാഗുണ്ട്. അപ്പം ഞാൻ എനിക്ക് ആദ്യം മനസ്സിലായില്ല കേട്ടോ. എന്നിട്ട് ബസ് കയറാൻ നേരത്ത് ഏട്ടനത് കറക്റ്റായിട്ട് തിരിച്ച് ഇട്ട് കൊടുത്തായിരുന്നു. അപ്പം ഞാൻ ഞാനും രേഷ്മയും പിന്നെ രേഷ്മയുടെ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോയത്. ഏട്ടൻ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു വേണ്ട, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവളങ്ങനെ വന്ന് പിക്ക് ചെയ്തു. ഞങ്ങൾ അങ്ങനെ ഒരുമിച്ച് സ്കൂട്ടിയിലാണ് പോയത് കേട്ടോ. കുഞ്ഞ് ഈ സമയത്തൊക്കെ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓൾവേസ് ഞങ്ങൾ ലേറ്റാണ് ഗൈസ്. അപ്പം അങ്ങനെ അപ്പം അവിടെ പോയിട്ട് ഓണം സെലിബ്രേഷൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രസംഗിക്കേണ്ടതാണ്. പക്ഷേ ലേറ്റ് ആയതുകൊണ്ട് പ്രോഗ്രാംസൊക്കെ ഓൾറെഡി അവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം, നമ്മുടെ എല്ലാവരും സെറ്റ് സാരി ഉടുക്കാമെന്നാട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ചുരിദാർ ഇട്ടിട്ടാണ് പോയത് ഗൈസ്. അതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സ് മീൻസ് കുട്ടികളുടെ അമ്മമാരെല്ലാവരും ആദ്യം എന്നോട് മിണ്ടിയില്ലായിരുന്നു കേട്ടോ. അവരൊക്കെ എന്നോട് പിണങ്ങി. അതിൻ്റെ റിയാക്ഷൻസ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഇതോ എല്ലാം മോന്ത വീർപ്പിച്ച് നിൽക്കുന്നത് കണ്ടോ, എന്നോട് മിണ്ടാതെ നിൽക്കുന്നതാണ് ഗൈസ്. ഇതാണ് നമ്മുടെ രേഷ്മ മനീഷ്. നമ്മുടെ ലൈവിൽ വരുന്നവർക്കറിയും, നമ്മുടെ സ്ഥിരം ആളാണ് കേട്ടോ രേഷ്മ.
എനിക്ക് പിണക്കാണ്. ദുഷ്ടത്തിയാണ്, ബ്ലഡി ഫൂളാണ്.
പറയൂ പറയൂ.
അങ്ങോട്ട് മുണ്ടാണ്.
ഹായ്.
ബാക്ക്ഗ്രൗണ്ട് വോയിസ് കേട്ടല്ലോ അല്ലേ, ഭയങ്കര ബഹളമാണ് കേട്ടോ. പരാതിയൊക്കെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാറിയേ. ഞങ്ങൾ പിന്നെ ബാക്ക് ടു ഫോം ആയി കേട്ടോ. ഞങ്ങൾ സെറ്റായി. എനിക്ക് സാരി ഉടുക്കാൻ അത്ര ഇഷ്ടമല്ല, അതാണ് സംഭവം. പിന്നെ തൻവിക്കിൻ്റെ മറ്റേ ഇത് ഇതിനെന്താ പറയുക, മ്യൂസിക്കൽ ചെയർ. അപ്പം അതിൽ പങ്കെടുക്കാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. ബോയ്സ് വേറെ ഗേൾസ് വേറെ, അങ്ങനെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ മ്യൂസിക്കൽ ചെയറിൽ തൻവിക്കുട്ടന് സെക്കൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓരോരോ ക്ലാസ് വൈസ് ഓരോരോ ഇവൻറ്റ്സാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിൽ musical chair L K G U K G ആ കാറ്റഗറി കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ പൂക്കളം. വലിയ പൂക്കളായിരുന്നു, ക്ലാസ് ഫുൾ പൂക്കളായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ പോയിട്ട് പോയപ്പം ഒരു പകുതി മുക്കാലും അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ടീച്ചേഴ്സ് തന്നെ. പിന്നെ നമ്മളതിൽ ജോയിൻ ചെയ്ത് ബാക്കിയും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്തു. Then വിളക്ക് കൊളുത്തി കേട്ടോ. വിളക്ക് കൊളുത്തി നമ്മൾ ആ പൂവി ചവിട്ടാണ്ട് അവിടെ പൂ മാറ്റി ഗ്യാപ്പാക്കിയിട്ട് അവിടെ കാല് വെച്ചിട്ടാണ് കേട്ടോ വിളക്ക് കൊളുത്തിയത്. പിന്നെ കുട്ടികളുടെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, മീൻസ് പാട്ട് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വടംവലി, വടംവലി ബോയ്സിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടായിരുന്നു, ഗേൾസിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വലിയ കുട്ടികൾ കേട്ടോ, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ആറ്, ഏഴ്, അങ്ങനെ വലിയ കുറച്ച് വലിയ കുട്ടികളെ വെച്ചിട്ടാണ് വടംവലിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുട്ടികളാവുമ്പം കൈയും കാലൊക്കെ മുറിയാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട്. പിന്നെ പിന്നെ സദ്യ സദ്യ പിന്നെ കുട്ടികളാണല്ലോ, അപ്പം അധികം കഴിക്കില്ല. എന്നാലും തൻവിക്കൊക്കെ വീട്ടിൽ നിന്ന് ഫുഡ് വീട്ടിൽ വന്നിട്ടേ കഴിക്കൂ, അവിടെ നിന്ന് കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷെ ആശാൻ അവിടെ പോയപ്പം കഴിച്ചായിരുന്നു കേട്ടോ, ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഇരുന്ന് സദ്യ കഴിച്ചായിരുന്നു. ഈ ഫുഡ് കഴിക്കുന്നതിന് തൊട്ട് മുന്നേ വേറൊരു ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അത് ആക്ച്വലി വീഡിയോ കിട്ടിയില്ല, വീഡിയോ ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷേ എൻ്റെ കിട്ടിയില്ല. ഞങ്ങൾ പേരൻസും മീൻസ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും ടീച്ചേഴ്സും കൂടിയുള്ളൊരു വടംവലി ഉണ്ടായിരുന്നു ഗൈസ്. ഞങ്ങളതിൽ സക്സസ്ഫുള്ളി തോറ്റതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഇല്ല. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ, ഗാലറിയിൽ കിട്ടിയില്ല, അതുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യാഞ്ഞത്. ടീച്ചേഴ്സിനോടുള്ള ഒരു ബഹുമാനാർത്ഥം ഞങ്ങൾ അതിൽ തോറ്റു കൊടുത്തു ഗൈസ്. പിന്നെ എല്ലാ കാര്യത്തിനും നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും നല്ല സപ്പോർട്ടാണ് കേട്ടോ കുഞ്ഞിൻ്റെ സ്കൂളിലെ. അപ്പം അത് എനിക്കും അതുകൊണ്ട് അവിടെ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ പേരൻസ് എന്നൊക്കെ പറയുമ്പം ഇപ്പോൾ കുട്ടികളൊക്കെ ഫ്രണ്ട്സാണ്, അതുപോലെ തന്നെ ഞങ്ങൾ ഓരോരോ പ്രോഗ്രാംസിനൊക്കെ പോയിട്ട് ഞങ്ങളും ഭയങ്കര ഫ്രണ്ട്സായി. അപ്പോൾ നമുക്ക് സ്കൂളിൽ തന്നെ നമ്മുടെ സ്കൂളിൽ പോകുന്ന ഒരു ഫീൽ, മീൻസ് ചെറുപ്പത്തിലൊക്കെ നമ്മൾ സ്കൂളുകളിലൊക്കെ പോകുമല്ലോ, അങ്ങനത്തെ ഒരു ഫീലാണ് കേട്ടോ സ്കൂളിൽ പോകാനായിട്ട്. പേരൻസിലുപരി നമ്മളും ഫ്രണ്ട്സാണ്, അപ്പം ഒരേ വൈബായതുകൊണ്ട് എല്ലാ പ്രോ പ്രോഗ്രാംസിനും ഞങ്ങൾ സ്കൂളിൽ പോകും, മാക്സിമം എല്ലാം സക്സസ് ആക്കാറുണ്ട് കേട്ടോ. അപ്പം ഇത് തൻവിക്ക് ഫുഡ് വേണ്ട ഫുഡ് വേണ്ട പറഞ്ഞിട്ടിരുന്നിരുന്നതാണ്. പിന്നെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഇരി കൊടുത്തിരുന്നപ്പോൾ പിന്നെ ആൾ സെറ്റായിട്ടാ. ഇത് അവിടുത്തെ റീൽസ് ചിത്രീകരണമാണ്. ഇത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ റീൽ കേട്ടോ. അപ്പം ഇതാണ് രേഷ്മ, ഞങ്ങളാണ് ഒരുമിച്ച് പോവാറ് കേട്ടോ. സ്കൂളിലൊക്കെ സ്കൂട്ടിയിലാണ് പോവാറ്. ഇത് തൻവിക്കുട്ടൻ്റെ ടീച്ചറാണ്, മിസ് ബി എന്നാണ് വിളിക്കുക. ബ്രിജുല ടീച്ചറും ടീച്ചറുടെ മോളാണ് കേട്ടോ. പിന്നെ ബാക്കി വന്ന ഫുഡൊക്കെ അവർ നമുക്ക് തന്നെ എടുത്ത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിലെ അമ്മമാർക്ക് ഫുഡ് പാഴ്സൽ ചെയ്ത് ഞങ്ങൾ സ്കൂട്ടിയിൽ തന്നെ തിരിച്ചു പോന്നു ഗൈസ്. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോ സെഷൻസൊക്കെ കാണാം. അപ്പോൾ വീഡിയോ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊന്ന് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു ചാനലാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ കമൻറ്റ് സെഷനിൽ കമൻറ്റുകളും രേഖപ്പെടുത്തണം. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാ ദിവസവും രാത്രി എട്ട് ടു പത്ത് ലൈവ് ഉണ്ട്. നമ്മുടെ ലൈവിൽ ജോയിൻ ചെയ്യുക കേട്ടോ.